നമസ്കാരം, ഞാൻ ദിലീപാണ്.
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ എട്ടിന് അന്തിമ വിധി വരുന്നു എന്നുള്ളതാണ്.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്.
അങ്ങനെ അതിനൊരു തീരുമാനമായി. ഡിസംബർ എട്ടിന് അന്തിമ വിധി.
കാര്യങ്ങളും ചർച്ച ചെയ്ത് ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമാണ്. കാരണം എനിക്ക് മറ്റാരേക്കാൾ കൂടുതൽ ഇത് അറിയേണ്ട ആവശ്യം.
നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധി പറയും. പൾസർ സുനി തന്നെയാണ് ഒന്നാം പ്രതി. കേസിൽ എട്ടാം പ്രതിയാണ് ദിലീപ്. ഫെബ്രുവരി രണ്ടായിരത്തി പതിനേഴിലാണ് സംഭവം. ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ വെച്ചാണ് യുവനടി ആക്രമിക്കപ്പെട്ടത്. എട്ട് വർഷത്തിന് ശേഷമാണ് കേസിൽ വിധി വരുന്നത്. മലയാള സിനിമാ ലോകമാകെ കാത്തിരിക്കുന്ന വിധി തന്നെയാണ്. ഒരു കാലത്ത് ദിലീപ് ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമായിരുന്നില്ല. ഏവർക്കും ജനപ്രിയനായിരുന്നു. തന്റെ ജനപ്രീതി തിരിച്ചുപിടിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഡിസംബർ എട്ടിനാണ് വിധി. പതിനെട്ടിനാണെങ്കിൽ ഭഭബ റിലീസും. എന്നാൽ ആരോപണങ്ങൾ കാറ്റിൽ പറത്തി ദിലീപ് തിരിച്ചു വരുമെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. എട്ടാം പ്രതിയാണ് നിലവിൽ. അതിൽ നിന്നും ഒഴിവായെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. അതേസമയം കൊട്ടേഷൻ കൊടുത്തെന്ന് തെളിഞ്ഞാൽ എട്ടാം പ്രതി എന്നത് രണ്ടാം പ്രതിയാകാനും സാധ്യതയുണ്ട്. എന്തായാലും ദിലീപിന്റെ വിധി എന്താകുമെന്ന് ഡിസംബർ എട്ടിനറിയാം. ദിലീപിനെ നിരപരാധിയായി കോടതി വെറുതെ വിടുകയാണെങ്കിൽ പണ്ട് ഒരു നിരൂപകൻ പറഞ്ഞതുപോലെ ഭൂമി പിളർന്ന് താഴേക്ക് പതിച്ചാലും കാൽച്ചുവട്ടിലെ മണ്ണോട് തന്നെ ഉയർന്നു വരാനുള്ള ഒരു മാന്ത്രികത അത് ദിലീപിനുണ്ട്. എന്നാൽ നേരെ വിപരീതമാണ് ഫലമെങ്കിൽ അൻപത്തിയേഴ് വയസ്സുള്ള ദിലീപിന് പിന്നീട് ഒരു തിരിച്ചുവരവ് അത് അസാധ്യമായിരിക്കും. എന്തായിരിക്കും ഡിസംബർ എട്ടിന് സംഭവിക്കുക? കുറ്റമുക്തനാകുമോ ദിലീപ്? നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.